അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട് എന്ന് തൊട്ടാണ് നിനക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമായിട്ട് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. ഓ നിനക്ക് ഇവിടെ ഇരുന്നാൽ കണ്ണാടി കാണാം അതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞ് ശ്രീതു വന്ന് കണ്ണാടി നോക്കുന്നുണ്ട്. എനിക്ക് കണ്ണാടി ഭയങ്കര ഇഷ്ടമാണെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്കും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട് എൻ്റെ വീട്ടിൽ ഫുള്ള് ഇങ്ങനെയാണ്, ഇത് ഭയങ്കര രസമായിട്ടുണ്ട്, ഇപ്പോൾ ബിഗ് ബോസ് വീട് കണ്ണാടിയായിട്ട് ഫുള്ള് സെറ്റായിട്ടുണ്ടെന്നൊക്കെ ശ്രീതു പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട് എൻ്റെ വീട്ടിലും കണ്ണാടിയൊക്കെ ഉണ്ട് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതുനോട് അർജുൻ അവിടെ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുനോട് ചോദിക്കുന്നുണ്ട് വേണം നിനക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് വേണ്ട നീ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. വായിൽ ഫുള്ള് ചോക്ലേറ്റാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ ബൊമ്മേനെയൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഓ പലായനായിരിക്കൂലേ എന്ന് പറയുന്നുണ്ട്. ആ ഇവിടെ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് പോകും, അവിടെ കൊണ്ടുപോയിട്ട് അതിനെ കിടത്തിയിട്ട് ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതു. അപ്പോൾ അർജുൻ കണ്ണാടി നോക്കി പറയുന്നുണ്ട് കണ്ണാടി നന്നായാൽ ചങ്ങാതി വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതുവിനെ കുറച്ച് നേരം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ശ്രീതു ഇങ്ങനെ അർജുനോട് എന്താ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.